ഒരു സത്യം സത്യമായി പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലും സമ്പത്തുള്ളതിൽ എല്ലാം മോശമാണ്. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡേ വേണ്ടെന്നേ. ഒറ്റ ബോർഡുണ്ടാക്കി എന്തുകൊണ്ട് നല്ലൊരു IAS-കാരനോ വെച്ചുകൂടാ? അയ്യപ്പ സംഗമം രാഷ്ട്രീയമല്ല. ഈ ഏത് കാര്യത്തിനും രാഷ്ട്രീയ കണ്ണിലൂടെ കാണരുത്. അത് ശബരിമലയുടെ ഒരു വികസന പദ്ധതിക്കുള്ള ഒരു രൂപരേഖ തയ്യാറാക്കുന്നതിന് കിട്ടിയ യോഗം. പിന്നെ വെച്ച സ്ഥലം തെറ്റായിപ്പോയി. ഒരു ഭാവനയില്ലാതെ മനുഷ്യന് മാനം ചെല്ലാത്ത മട്ടിൽ കൊണ്ട് സംഗമം വെച്ചാൽ കേരളത്തെ സംബന്ധിച്ച്, ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്ന് അവഗണിക്കാൻ ഒക്കുന്ന ഒരു വ്യക്തിത്വത്തെ ഉടമയല്ല ഈ സുധാകരൻ. ഒരു സത്യം സത്യമായി പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലും സമ്പത്തുള്ളതിൽ എല്ലാം മോശമാണ്. ഇല്ലെന്ന് ഇവർക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. ഇത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്, കൊച്ചിയില്ലേ, കൊച്ചിൻ ദേവസ്വം ബോർഡില്ലേ, മലബാർ ദേവസ്വം ബോർഡില്ലേ? ഈ ദേവസ്വം ബോർഡിലുള്ള ഇന്നുള്ള ഭരണ സംവിധാനം ഈ സംവിധാനത്തിൽ പോയാൽ തീർച്ചയായും ചക്കരക്കുടം കണ്ട കൈയിട്ട് നക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സംവിധാനങ്ങൾ മാറാത്തിടത്തോളം കാലം ഈ ക്ഷേത്രവും നന്നാകില്ല, പരിസരവും നന്നാകില്ല. നിങ്ങളൊന്ന് ആലോചിച്ച്, ക്ഷേത്രത്തിനകത്ത് പോലും, ശ്രീകോവിലിനകത്ത് പോലും ശുദ്ധിയുണ്ടോ?
ചക്കരക്കുടം കണ്ടാൽ കൈ.
നിങ്ങൾ പരിശോധിച്ചു നോക്ക്.
ഈ സംവിധാനം മാറാതെ ഒന്നും ശരിയാകില്ല.
ഈ സംവിധാനം, ഇന്നത്തെ സംവിധാനം മൊത്തം മാറണം. ദൈവത്തിന്റെ കാര്യം അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം ഒരു നിമിത്തമായി കണ്ടെത്തിയതുകൊണ്ടല്ലേ അത്ര ഈ നിമിത്തം എങ്ങനെ ഉണ്ടായി? നിങ്ങളോ ഞാനത് അറിഞ്ഞില്ല. ഈ വിഷയം എങ്ങനെയാണോ നിങ്ങളുടെ മധ്യത്തിലോ അല്ലെങ്കിൽ ഈ അദ്ദേഹം ഹൈക്കോടതിയിലോ മുമ്പിലല്ലേ വന്ന് വീണത്. അതിൽ തന്നെ തുടക്കം എവിടെയാണ്? ഇന്നിരിക്കുന്ന ഭരണക്കാർ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് നിയമിച്ചിട്ടുള്ള ആ ജഡ്ജിനെ ഒഴിവാക്കിക്കൊണ്ട് അവര് അതിന്റെ ശ്രീകോവിലിന്റെ ഏതാണ്ടൊക്കെ കൊടുത്തുവിട്ടില്ലേ? അത് കൊടുത്തുവിട്ടത് അറിയാതെ കൊടുത്തുവിട്ടപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു ഹൈക്കോടതിക്ക്. സ്വാഭാവികമല്ലേ? അതിനു മുമ്പിരുന്ന പത്തനംതിട്ടക്കാരനിരുന്ന കാലത്തുള്ളത് ഞാൻ അന്നേ പറഞ്ഞു കുഴപ്പക്കാരനാണെന്ന്. പത്മകുമാർ ഭയങ്കര കുഴപ്പക്കാരനാണ്. അപ്പൊ അദ്ദേഹം തന്നെ എന്താണ് ദണ്ടുണ്ടാക്കി അതിനകത്ത് കെട്ടി മക്കളെ കൊടുത്ത് പുറത്ത് കൊണ്ടുപോയി, ഇത് കേട്ടില്ലേ? അപ്പൊ ഞാൻ ഒന്നേ പറയാറുള്ളൂ, നിങ്ങൾക്ക് ഒരുപാടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്തിനാ അയ്യപ്പന്റെ ഒരു മഹാ അത്ഭുതം മാത്രമല്ല, ഒരുപാട് കള്ളന്മാരും കള്ളന്മാരുടെ കണ്ണികളും ഇങ്ങനെ കിടക്കുകയാണ്. ഇതെല്ലാം കണ്ടുപിടിക്കാനും അതിനൊരു അവസരമുണ്ടായി.
ആ അവസരത്തിൽ ഇപ്പോൾ ശക്തമായ നടപടി ഹൈക്കോടതി എടുക്കുന്നുണ്ട്. കാരണം NSS വിധി കിട്ടി. ആ NSS വിധി കിട്ടിയെങ്കിൽ ആ NSS കോടതി കിട്ടിയ വിധി അതനുസരിച്ച് ബാക്കിയുള്ളവർക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല? അത് ബാക്കിയുള്ളവർ ചോദിക്കുന്നത് ശരിയല്ലേ? ഇപ്പോ എല്ലാ ബിഷപ്പുമാരും കൂടെ ഒന്നിച്ചു കൂടിയപ്പോഴത്തേക്ക് മൂക്കിന് മാവരച്ച പോലെ ഇപ്പൊ കൊടുക്കാൻ സമ്മതിച്ചില്ലേ? ഇതിനൊക്കെ നല്ല നേരത്തെ അങ്ങോട്ട് കൊടുത്താൽ പോരായിരുന്നോ? നമ്മൾ ആ കാര്യത്തിൽ ഗവൺമെന്റിന്റെ നിലപാട് ശരിയായില്ല. അവർ നീതിക്ക് വേണ്ടി NSS case കൊടുത്തു. ആ പറഞ്ഞ നീതി വേണം. കോടതി എന്താണ്, ഭിന്നശേഷിക്കാരുണ്ടെങ്കിൽ അവരുടെ നിയമനത്തിന്റെ പോസ്റ്റ് ഇട്ടിട്ട് നിങ്ങൾ നിയമിച്ചോ നിയമിച്ചോ അവർക്ക് അപ്പുറം കൊടുക്കുക.
ഭിന്നശേഷി അധ്യാപക നിയമനം സർക്കാരിന്റെ നേരത്തെ ഈ നിലപാട് ശരിയായിരുന്നു.
അത് ന്യായമായ ഉത്തരവല്ലേ സുപ്രീം കോടതി? ആ നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റ് ഇന്ന് മാത്രമേ എന്തിനാണ് നാറാൻ പോയത്?
NSSന് അനുകൂലമായ സുപ്രീം നിലപാട്.
നാറാതെ നനയാതെ നേരത്തെ അങ്ങോട്ട് കൊടുത്താൽ പോരായിരുന്നോ? ഇപ്പൊ ബിഷപ്പുകാരെല്ലാം കൂടെ ഒന്നിച്ചു കൂടിയപ്പോ കൊടുക്കാനായില്ലേ? ഞങ്ങൾക്കൊക്കെ വിശപ്പുണ്ട്. ഞങ്ങളിങ്ങനെ കൂടി ആരെങ്കിലും തരുവാ?
ബിഷപ്പുമാർ കാര്യങ്ങൾ ഒന്നിച്ചാക്കിയപ്പോൾ.
മൈൻഡ് ചെയ്യല. സമരം നടത്തുന്നവർ ആരായാലും അവർക്ക് രാഷ്ട്രീയ ഉദ്ദേശമാണ്. അല്ലാതെ ശബരിമല നന്നാക്കാനാണെന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവരാരും വിശ്വസിക്കുന്നവരല്ല. അയ്യപ്പ സംഗമം രാഷ്ട്രീയമല്ല. ഈ ഏത് കാര്യത്തിനും രാഷ്ട്രീയ കണ്ണിലൂടെ കാണരുത്. അത് ശബരിമലയുടെ ഒരു വികസന പദ്ധതിക്കുള്ള ഒരു രൂപരേഖ തയ്യാറാക്കുന്നതിന് പറ്റിയ യോഗം. പിന്നെ വെച്ച സ്ഥലം തെറ്റായിപ്പോയി. ഒരു ഭാവനയില്ലാതെ മനുഷ്യന് മാനം ചെല്ലാത്ത മട്ടിൽ കൊണ്ട് സംഗമം വെച്ചാൽ അങ്ങനെ അതിന് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ, ആരുടെ കാലത്തായാലും. നമുക്ക് അതിനകത്ത് ഇപ്പൊ വലിയൊരു ചർച്ചയിലേക്ക് പോകേണ്ടത് ഇപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ രാജ്യത്ത് മുഴുവൻ പ്രക്ഷോഭമാണ്. അതിന് രാഷ്ട്രീയമാണ്. ഇതിനൊക്കെ എന്തെല്ലാം പ്രശ്നമായി രാജ്യത്ത് കിടക്കുന്നത്. ആ പ്രശ്നത്തിനൊക്കെ പ്രാധാന്യം ഈ ശബരിമലയിൽ ഈ പാളിയെടുക്കുന്നതാണ് ആ പ്രശ്നം. അതായത് ശക്തമായ നടപടി സർക്കാരും ഹൈക്കോടതി എടുത്ത സാഹചര്യത്തില് അതിന്റെ ഗൗരവം നല്ലത്. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാനൊരു അമ്പലത്തിന്റെ പ്രസിഡന്റായിട്ട് 62 കൊണ്ടിരുന്ന എവിടെയൊക്കെ കക്കും എവിടെയൊക്കെ കക്കാനൊക്കെ എന്നുള്ളത് നമുക്കറിയാം. ഇത് പഴുതടച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ അഴിമതി പഴുതടച്ച് ഈ കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും, അവിടെയൊക്കെ മാത്രമല്ല, പുറത്ത് പോകണമെങ്കിൽ ഇവിടെ ഏതാണ്ട് 5ഓളം ബോർഡുകളുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡുണ്ട്, ഗുരുവായൂർ ദേവസ്വം ബോർഡുണ്ട്, കുഴൽമാണിക്യം, ഇങ്ങനെ പല മലബാർ ദേവസ്വം ബോർഡുണ്ട്. ഈ ദേവസ്വം ബോർഡ് നാലഞ്ചുണ്ടാക്കി കുറെ രാഷ്ട്രീയക്കാർക്ക് ഇരിക്കാനുള്ള അവസരം കൊടുക്കുന്നുണ്ട്. എല്ലാം ഒഴിവാക്കണം. കുറച്ച് രാഷ്ട്രീയപരമായ അവസരങ്ങൾ ലഭിക്കാത്തവർക്ക് ഒരു അവസരം കൊടുക്കുന്ന ഒരു വേദിയായി അല്ലെങ്കിൽ ഒരു കസേരയായി ദേവസ്വം ബോർഡ് അധപ്പതിച്ചു. അത് മാറണം.
ഈ ഗവൺമെന്റ് ആണെന്നുണ്ടെങ്കിലും ശക്തമായ നടപടി എടുക്കണം. നടപടി എടുത്തോണ്ടാ മാത്രമല്ല, ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡേ വേണ്ടെന്നേ. ഒറ്റ ബോർഡുണ്ടാക്കി എന്തുകൊണ്ട് നല്ലൊരു IAS കാരനെ വെച്ചുകൂടാ? അയാൾക്ക് എക്സിക്യൂഷൻ പവർ കൊടുക്കണം. മന്ത്രിക്ക് നേരിട്ട് പവർ അതിൽ ഇടപെടാനുള്ള, അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കും ചെയർമാനായിട്ട്. ഏതായാലും സുധാകരൻ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി സംക്ഷിപ്തമായ ഒരു രാഷ്ട്രീയത്തിന്റെ ഇതിന്റെ ഉടമയാണ്. ഇന്നും കുറെ അധികം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അദ്ദേഹത്തിന്റെ മനസ്സുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോ പ്രായമായി അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളത് നേര് തന്നെയാണ്. പക്ഷേ എന്നാൽ തന്നെയും കേരളത്തെ സംബന്ധിച്ച്, ആലപ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര പെട്ടെന്ന് അവഗണിക്കാൻ ഒക്കുന്ന ഒരു വ്യക്തിത്വത്തെ ഉടമയല്ല ഈ സുധാകരൻ. പിന്നെ ഒരുപാട് സംവാദങ്ങളും ഉണ്ടാക്കാതെ ഇതെല്ലാം യോജിച്ച് പോകുന്നതാണ് ഈ ഇലക്ഷൻ മുന്നിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ചെയ്യാൻ ഉത്തമമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം വളർത്തിക്കൊടുക്കുന്നവരാണ് ഇതെല്ലാം. നാസറായാലും സജി ചെറിയാനായാലും ഞാനിതെല്ലാം തൊട്ടടുത്ത് നിന്ന് കണ്ട് അവരോടൊപ്പം സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ അപ്പൊ അവരുടെ വളർച്ച ഉൾക്കൊള്ളാൻ സുധാകരൻ സാറും തയ്യാറാണ്.